ഞാൻ തമ്പനിയിൽ കൊടുത്തിട്ടുള്ള കാര്യം 100% സത്യമാണ്. ഋഷി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി. താൻ എന്താണോടാ പറയുന്നത്? ടോപ്പ് 5 ഒക്കെ റെഡി ആയല്ലോ, പിന്നെ എന്ത് എവിക്ഷൻ, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഞാൻ വ്യക്തമായിട്ട് പറയാം. So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ൽ ടോപ്പ് 5 എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പൊ ടോപ്പ് 5 ആയല്ലോ എല്ലാവരും. ഇനി ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ ഓരോരാളായിട്ട് മെല്ലെ മെല്ലെ എവിക്റ്റ് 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 ആയി പോയിട്ട് രണ്ടുപേര് ലാസ്റ്റ് ബാക്കി വരും. അവരെ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പോയി കൂട്ടിക്കൊണ്ട് വരും. അങ്ങനെയാണ് പരിപാടി ഡെയിലി നടക്കാറ്. ആ രീതിയിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യം പുറത്താകുന്ന വ്യക്തി ആരാണെന്നാണ് എനിക്കിപ്പോ ന്യൂസ് ലഭിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് പറഞ്ഞത് അഭിഷേകാണ് അഭിഷേകാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഞെട്ടിക്കുന്ന രീതിയിൽ ഋഷിയാണ് ആദ്യം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെ അളിച്ചാലും ഇന്നൊരു 3 മണിയോടെ ഋഷി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്നതായിരിക്കും. പുറത്തു പോകുന്ന വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജിലോട്ട് കയറുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത ആൾ എവിക്റ്റ് ആവുക. അടുത്ത ആൾ ആരാന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് ന്യൂസ് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഋഷിയാണ് ആദ്യം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ള എന്ന് ഈ ന്യൂസ് 100% സത്യമാണ്. അപ്പൊ എന്തായാലും ഋഷി ഫാൻസിന് ഒരു സമാധാനമായിട്ടുണ്ടാവുമല്ലോ. ഈ ഋഷി എന്തായാലും കപ്പടിക്കാൻ പോകുന്നില്ല. അങ്ങനെ ടോപ്പ് 4ഉം അല്ല, ടോപ്പ് 5-ൽ തന്നെ കൃത്യം ഔട്ടാവുന്ന ഒരു വ്യക്തിയാണ് ഋഷി എന്ന് തന്നെ പറയാം. ഋഷി നല്ലൊരു ഗെയിം പ്ലേ ഒക്കെ കാഴ്ചവെച്ച് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ അൻസിബ പറയുന്നത് കേട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പാവയായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി ഋഷിനെ. അതുകൊണ്ട് തന്നെയായിരിക്കും ഋഷിക്ക് ടൈറ്റിൽ വിന്നർ ആവാനുള്ള കേപ്പബിലിറ്റി ഇല്ലാണ്ട് പോയത്. പക്ഷെ ഋഷി ടോപ്പ് 5-ൽ എത്തിയത് ഒരു നല്ലൊരു സംഭവം തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഋഷി അതിന് മാത്രമുള്ള എഫേർട്ട് ഇട്ടിട്ടില്ലെങ്കിൽ പോലും ഋഷിക്ക് എന്തൊക്കെയൊക്കെയോ ഭാഗ്യമുള്ളത് കൊണ്ട് തന്നെ ഋഷി നമ്മുടെ ടോപ്പ് 5-ൽ എത്തിച്ചേരാൻ പറ്റി എന്ന് തന്നെ പറയാം. എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് ആൻഡ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ്, എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിങ്ങിൽ സംഭവിക്കാൻ പോകുന്നോ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് ന്യൂസ് കിട്ടുമ്പോൾ ഞാൻ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ചില സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. ഓക്കെ, അത് മാത്രമല്ല ഇന്നത്തെ ഷൂട്ടിംഗ് ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിംഗിൽ എക്സ് കണ്ടസ്റ്റന്റ്സ് ഒക്കെ ഒരുപാട് പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ദിൽഷ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ധന്യ മേരി വർഗീസ് വരുന്നുണ്ട്, അതേ സമയത്ത് ശ്രീതു ലക്ഷ്മി വരുന്നുണ്ട്, പിന്നെ റിനീഷ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരിന്റെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ദിൽഷയുടെ റഫ്താരേ നാച്ചേ നാച്ചേ എന്നൊക്കെ പറഞ്ഞ ഒരു പാട്ടൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇതൊക്കെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഋഷിയുടെ എവിക്ഷൻ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ പ്രാവശ്യത്തെ ഗ്രാൻഡ് ഫിനാലെ നല്ല അടിപൊളി ഗംഭീരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളതെന്നും കൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഋഷിനെ ഏത് രീതിയിലായിരിക്കും എവിക്ഷൻ നടക്കുക എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിച്ചില്ല കേട്ടോ. അത് അറിയുമ്പോഴേക്കും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഋഷി തന്നെയാണ് ആദ്യം പുറത്തു പോകുന്നതെന്ന് എനിക്ക് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരാൻ പറ്റും.